കാഞ്ഞിരത്താനം സെന്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ മരീനാമ്മ വിരമിക്കുകയാണ്. സന്യസ്ത ജീവിതത്തിന് ചാരുതയേറ്റിക്കൊണ്ട് മുപ്പത്തിരണ്ട് വർഷത്തിൻ്റെ അധ്യാപന ജീവിതം. തികഞ്ഞ പ്രസരിപ്പോടെ എന്നും മുന്നിലുണ്ടായിരുന്നു സീനിയർ അസിസ്റ്റൻ്റായിരുന്ന മരീനാമ്മ. ചിലപ്പോൾ പ്രബോധനത്തിൻ്റെ വേദിയെങ്കിൽ മറ്റു ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പ്രോത്സാഹനങ്ങളുമായി. വചനത്തിന് കാഴ്ചവെച്ച ജീവിതം മുൻകൈയെടുത്തപ്പോൾ സെൻറ്റ് ജോൺസ് കുടുംബമൊന്നാകെ തൂലികയെടുത്ത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പുതിയ നിയമം എഴുതിത്തീർത്തു. വിനോദവേളകളിലും ആഘോഷാവസരങ്ങളിലും സെൻറ്റ് ജോൺസിന് വെൺപ്രഭ തൂകിയ മരീനാമ്മ കുഞ്ഞുങ്ങളുടെ കയ്യടികളുടെ താളമായിരുന്നു.
ആരുടെ സ്മരണയ്ക്കായിട്ടാണ് വായനാ ദിനം നമ്മൾ ആചരിക്കുന്നത്? പി എം പണിക്കരുടെ, അല്ലെ? അത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ. നിർത്തിയിരുന്നു.
മരീനാമ്മയുടെ പദചലനങ്ങൾക്ക് വേഗതയേറിയപ്പോൾ കാഞ്ഞിരത്താനം സ്കൂളിനും അത് അഭിമാനത്തിൻ്റെ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചു. മരീനാമ്മ നേതൃത്വം നൽകിയ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രൂപതാതലത്തിൽ ഒന്നാം സ്ഥാനം കാഞ്ഞിരത്താനത്തെ തേടിയെത്തിയപ്പോൾ ഈ മണ്ണിൽ കുളിർമഴ പെയ്തിറങ്ങി.
Welcome
രോഗം വരാതെ സൂക്ഷിക്കുക.
പവർ ഹൗസ് ആണ് ദിനപത്രം.
ആരോഗ്യം കെടുത്തുന്ന ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിനെതിരെ.
വ്യക്തികളോടും സാഹചര്യങ്ങളോടും നോ എന്ന് പറയാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഡാപ്റ്റ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്.
മണ്ണ് മരീനാമ്മയ്ക്കെന്നും നല്ല നിലമായിരുന്നു. നല്ല നിലത്ത് വിത്തിറക്കി നൂറുമേനി കൊയ്യാൻ കുട്ടിക്കർഷകർക്ക് എന്നും നല്ല പാഠങ്ങൾ നൽകിയിരുന്നു ഈ അമ്മ.
കാഞ്ഞിരത്താനം സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ഒരു മുഖമാണ് സിസ്റ്റർ മരീനയുടേത്. ഹിന്ദി ഭാഷ എന്ന കീറാമുട്ടിയെ കുട്ടികളുടെ മുമ്പിൽ വളരെ ലളിതമായി അവതരിപ്പിക്കാൻ സിസ്റ്ററിന് സാധിച്ചു. ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരു വ്യക്തിത്വം, സഹപ്രവർത്തകരുടെ ഇടയിൽ കാരുണ്യത്തിന്റെ മുഖം, കുട്ടികളുടെ ഇടയിൽ സ്നേഹത്തിന്റെ ആൾരൂപം. അങ്ങനെ എല്ലാവർക്കും പ്രിയപ്പെട്ട സിസ്റ്റർ മരീന ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ എൻ്റെ എല്ലാ നന്മകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹവും നേരുന്നു.
കാഞ്ഞിരമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകയായിരുന്ന മരീന സിസ്റ്ററിന് എല്ലാ യാത്രാ മംഗളങ്ങളും ആശംസിക്കുന്നു. സിസ്റ്ററിന് തൻ്റെ സേവന രംഗം ഏറ്റവും നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിച്ചു. ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന കാലഘട്ടം എനിക്ക് ഒരുപിടി നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. സിസ്റ്ററിൻ്റെ നിറഞ്ഞ ചിരിയും സൗമ്യമായ പെരുമാറ്റവും ഹൃദയം തുറന്നുള്ള സംഭാഷണവും സഹായ മനസ്ഥിതിയുമെല്ലാം വളരെ മാതൃകാപരമാണ്. വിശ്വാസ മാതൃക കാട്ടിത്തന്നും പ്രാർത്ഥനാ സഹായം വഴിയൊക്കെ സിസ്റ്ററിനെ ഒരുപാട് വളർത്തിയിട്ടുണ്ട്. സിസ്റ്ററിനെ ഏറ്റവും സ്നേഹത്തോടെയും നന്ദിയോടെയും ഓർക്കുന്നതോടൊപ്പം ഒരിക്കൽ കൂടി യാത്രാമംഗളങ്ങൾ ആശംസിക്കുന്നു.
അതുപോലെ മരീന സിസ്റ്ററിന്റെ സബ്ജക്ട് എന്ന് പറയുന്നത് ഹിന്ദിയാണ്. ടെൻത്തിലാണ് സിസ്റ്റർ എന്നെ ആ, ഹിന്ദി പഠിപ്പിക്കുന്നത്. അപ്പൊ ഹിന്ദി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു ബാലികേറാമല തന്നെയായിരുന്നു ആ സബ്ജക്ട് എന്ന് പറയുന്നത്. ഭയങ്കര പാടായിരുന്നു എനിക്ക് ഹിന്ദി എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് ഹിന്ദിയുടെ ബേസോ കാര്യങ്ങളോ ഒന്നും ഉള്ളൊരു വ്യക്തിയല്ലായിരുന്നു. ഇപ്പം സിസ്റ്റർ കറക്റ്റായിട്ട് ടെൻത്തിലെ റിവിഷന്റെ ഒക്കെ ടൈമിൽ കറക്റ്റായിട്ട് എഴുതി തരുമായിരുന്നു. ഇങ്ങനെ ലെറ്റർ ആണെങ്കിൽ ഇങ്ങനെ എഴുതണം, അല്ലെങ്കിൽ നെറേറ്റീവ് വന്നാൽ ഇങ്ങനെ എഴുതണം, അങ്ങനെയൊക്കെ എഴുതി തന്നായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പം ആ, എനിക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താൻ വേണ്ടി സിസ്റ്ററിന്റെ ക്ലാസ്സുകൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം സിസ്റ്ററിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പൊ സിസ്റ്റർ സ്കൂളിൽ നിന്ന് പോവാണ്. അപ്പൊ സിസ്റ്ററിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് നല്ല നല്ല മെമ്മറീസ് ആണ് മനസ്സിലേക്ക് വരുന്നത്. ആ, ഇപ്പൊ സൺഡേ സ്കൂളിലാണെങ്കിൽ തന്നെയും സിസ്റ്റർ കഴിഞ്ഞ വർഷം സി എം എല്ലിന്റെ ഒക്കെ വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം കാഞ്ഞിരത്താനം സ്കൂളിനെ സംബന്ധിച്ചും കാഞ്ഞിരത്താനം ഇടവകയെ സംബന്ധിച്ചും ഒരുപാട് ഒരുപാട് സേവനങ്ങൾ തന്നിട്ടുള്ള ഒരാളാണ്. സിസ്റ്ററിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വിളവിൻ്റെ നാഥന് സമർപ്പിതമായിരിക്കുന്ന ഈ ജീവിതം ഇനിയും വിളവേറെ കൊയ്തെടുക്കട്ടെ വിളഭൂമിയിൽ.